നാലഞ്ചെണ്ണം വെച്ചതാട്ടോ.
ആ
പക്ഷെ അതൊന്നും പറ്റിയില്ല, ഈ ഒരെണ്ണം മാത്രമേ പിടിച്ചുള്ളൂ.
അത് ഒടിഞ്ഞു പോയി. വരുമ്പോൾ തന്നെ കൊണ്ടുവരുമ്പോൾ തന്നെ അത് ഒടിഞ്ഞു പോയ കാരണം എന്താണ് മണ്ണ്
ആ അതിൻ്റെ. ഹലോ, എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം കേട്ടോ. അപ്പോൾ രാവിലെ നമ്മുടെ ചാണകമൊക്കെ നന്നായിട്ട് ഉണങ്ങിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് 3 ചാക്ക് കിട്ടിയില്ല നമുക്ക്.
3 ചാക്ക് ചാണകമൊക്കെ ആക്കി ബാക്കി പച്ച ചാണകത്തിനെയൊക്കെ എടുത്ത്
ബാക്കിയുള്ള ചാണകമൊക്കെ ദേ ഉണക്കാൻ വേണ്ടിയിട്ട് റെഡിയാക്കിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇന്നത്തെ രാവിലത്തെ ആ പണികളെല്ലാം കഴിഞ്ഞു. ഇനി ദേ നമുക്ക് നമ്മുടെ പയറിനൊരു പന്തലിടണം. അപ്പോൾ എന്താ പറയുക, 4 എത്ര കുറ്റി വേണ്ടി വരും? നാലഞ്ചെണ്ണം വേണോ?
5-6 കുറ്റിയൊക്കെ ഇട്ട് ഒരു പന്തലിനെ ഇതെങ്ങനെ അങ്ങോട്ട് ഇവിടെ നിന്ന് ഇങ്ങനെ വലിച്ചു കെട്ടാം, വലിച്ചു കെട്ടാം.
കുറ്റി കുറച്ച് കൂടുതൽ വേണ്ടി വരും. കുറ്റി വെച്ചിട്ട് ഈ ഒരു കാലിലേക്ക് ഇങ്ങനെ കെട്ടി കൊടുക്കാൻ. അപ്പം അതെ, അപ്പോൾ ദേ ചെറിയ വള്ളിയും കാര്യങ്ങളൊക്കെ വന്നിട്ടുണ്ട് അല്ലേ?
ആ വള്ളിയൊക്കെ വന്നു.
അപ്പോൾ ഇപ്പം തന്നെ നമ്മൾ ഇട്ട് കൊടുത്തു കഴിഞ്ഞാൽ ഉണ്ടല്ലോ, പിന്നെ കമ്പ് കുത്തി കൊടുത്താൽ അങ്ങ് കയറിക്കോളും, കുഴപ്പമുണ്ടാവില്ല.
ഇപ്പം ഇന്നത്തെ പരിപാടി നമ്മൾ പന്തലിടലാണ്, പയറിൽ പന്തലിടുക.
അതെ,
അതിൻ്റെ ഇടയിൽ കൂടെ തന്നെ നമ്മുടെ കുക്കുംബർ ചെറുതായിട്ടൊന്ന് പൊടിച്ച് വന്നിട്ടുണ്ട്. 2 തൈ വെച്ചാണ്, രണ്ടെണ്ണം വെച്ചാണ്. അത് രണ്ടും വാടിപ്പോയിൽ ഒരെണ്ണം പിടിച്ചിരിക്കണില്ല, പിന്നെ വീണ്ടും വന്നിട്ട് അപ്പോൾ അത്
ആ ആ ഒരെണ്ണം പിടിച്ചാൽ പൂവും ഇതൊക്കെ ഉണ്ട്.
അതിൽ നന കൊടുക്കുന്നുണ്ട്. അത് റെഡിയായി വരുമെന്ന് വിചാരിക്കുന്നു. കുറച്ച് ചാണകവെള്ളമൊക്കെ അതിലും ഒഴിച്ചിട്ടുണ്ട്. അപ്പോൾ അതും റെഡിയായി വരുന്നതാണ് വിചാരിക്കുന്നത് അല്ലേ.
നാലഞ്ചെണ്ണം വെച്ചതാട്ടോ.
ആ
പക്ഷെ അതൊന്നും പറ്റിയില്ല, ഈ ഒരെണ്ണം മാത്രമേ പിടിച്ചുള്ളൂ.
അത് ഒടിഞ്ഞു പോയി. വരുമ്പോൾ തന്നെ കൊണ്ടുവരുമ്പോൾ തന്നെ അത് ഒടിഞ്ഞു പോയ കാരണം എന്താണ് മണ്ണൂത്തിൽ നിന്നാണ് കുക്കുംബറിൻ്റെ തൈ കിട്ടിയത്.
ആ അതിൻ്റെ ഒരു പ്രശ്നമുണ്ടായിരുന്നു,
പക്ഷെ നമ്മൾ അവിടെ നിന്ന് ഇത്രയും ദൂരം എടുത്ത് വരുമ്പോഴേക്കും വണ്ടിയിൽ വെച്ചിട്ടേ കാറ്റത്ത് അത് ഒടിഞ്ഞാൽ പോയി.
അതങ്ങനെ ഇതായിപ്പോയി. അതിനെങ്ങനെ അറിയാം, തൈ മേടിച്ചതും പിറ്റേ ദിവസം തന്നെ വെക്കണം, ഇല്ലെങ്കിൽ കൊണ്ടുവന്നതും വൈകുന്നേരം വെക്കണം. അപ്പം പിന്നെ കുഴപ്പമുണ്ടാവില്ല.
നമ്മൾ 2 ദിവസം 3 ദിവസമൊക്കെ അവിടെ വെച്ച് കഴിയുമ്പോഴേക്കും ആൾക്ക് വയ്യാണ്ടായി. അപ്പോൾ പറയേണ്ട കാര്യമില്ല, യാത്രാ ക്ഷീണം കഴിയുമ്പോഴേക്കും ചെടിൻ്റെ പണി ഒരു പരിവായി.
അത് ചെടി അങ്ങോട്ട് ഇതായിപ്പോയി.
അപ്പോൾ അതാണ്.
അപ്പോൾ ആ കാല് വെട്ടാൻ പോണം ആദ്യം.
അപ്പോൾ നമുക്ക് പന്തലിൻ്റെ പരിപാടി തുടങ്ങാം അല്ലേ.
അപ്പോൾ ദേ ഇതുപോലത്തെ കുറ്റികളാണ് കേട്ടോ നമ്മൾ എടുക്കണത്. ഇത് രണ്ടെണ്ണം തക്കാളിക്ക് കുത്താനാണ്, ദേ ഇതേപോലത്തെ.
അതെത്ര 5 അടി 5 ഉണ്ട് അല്ലേ.
ആ പിന്നെ അവിടെ രണ്ടും ഉണ്ട്, അപ്പം 6 ഉണ്ട് കേട്ടോ.
അപ്പം പിന്നെ അവിടെ നമുക്കൊരു 2 ഉണ്ടല്ലോ വേറെ.
അപ്പം ഇത് നമുക്ക്
6 അല്ല 7 5 2 7 അല്ലേ?
ഇതിൽ 5 ഉണ്ട് അല്ലേ? ആ 5 2 7.
അതിൽ 5 ഉണ്ടാ?
ആ ഇത് 4 വെറുതെ തെറ്റിക്കും.
അതിൽ
4 1 5, 5 2 7.
ഇല്ല. അതെ,
ബാക്കി രണ്ടെണ്ണം വേറെ. തക്കാളി മൊത്തം നടക്ക് നടക്ക്, നമുക്ക് കണക്കൊന്നും ഇവിടെ ശരിയാക്കണ്ട.
കണക്കാകെ തെറ്റി.
നമുക്ക് അവിടെ ആദ്യം പോയിട്ട് പന്തലിന്റെ പണി നോക്കാം. അപ്പൊ അതാ
അപ്പോൾ കുറ്റി ഇതെങ്ങനെ ഈ സൈഡിൽ കൂടെ അടിക്കുക.
ചെരിച്ചിട്ട് അടിച്ചു കൊടുക്കും.
ആ ചരിച്ചിട്ട് ഒരു 3 കൊടുക്കുക. 3 അല്ലേ 7 അല്ലേ?
7
7 കുറ്റി
കൂടുതൽ കൊടുത്തു കഴിഞ്ഞാൽ അത്രയും ബലം ഉണ്ടാവുമല്ലോ. പിന്നെ ഇവിടുന്ന് കുറച്ച് നീളം ഉണ്ട് അങ്ങടേ.
നീളമുണ്ട്. അത് കാരണമായിട്ട് നമ്മൾ 7 ആക്കിയത്. അല്ലേ പിന്നെ അതിൻ്റെ അത്ര ആവശ്യം ഉണ്ടായിരുന്നില്ല. കൊടുക്കുന്ന സ്ട്രോങ് ആയി കൊടുത്താൽ
അതെ, ഇതുപോലെ ഇങ്ങനെ ചെരിച്ചിട്ട് കൊടുക്കുക കേട്ടോ.
അവിടെ നിന്നോളും.
ചുറ്റിക വീണ് പോയി.
അയ്യോ, കുറച്ച് ലൂസ് ഉണ്ടല്ലേ അത്. കമ്പിങ്ങനെ വേണോ അതിൻ്റെ ഇടയിലിടാൻ?
മതി,
രണ്ടെണ്ണം വേണം.
രണ്ടെണ്ണം കൂടി വേണം കേട്ടോ.
ഇത്. അപ്പൊ ദേ നമ്മളിത് ഇതുപോലെയാണ് കേട്ടോ കമ്പുകൾ അടിച്ച് കൊടുത്തേക്കുന്നത്. പെട്ടെന്നാണ് ഈ കമ്പടിക്കാൻ ഭയങ്കര എളുപ്പം അല്ലേ?
ഏഴ് കുറ്റി അടി കഴിഞ്ഞിട്ടുണ്ട്. ആ കമ്പ് നാട്ടിൽ കഴിഞ്ഞു.
ഇനി ഇതിന്ന് വലിച്ചിട്ട് നമുക്ക്, അതെ, ഇനി ഇതിന്ന് വലിച്ചിട്ട് നമുക്ക് ഇതിലേക്ക് കെട്ടുക.
പക്ഷെ ഇനിയിപ്പോൾ പന്തലിൻ്റെ വലിച്ചു കെട്ടലാണ് ഇനി ഏറ്റവും വലിയൊരു പണി.
പക്ഷെ ഈ പന്തല് പൊട്ടിക്കാൻ വേണ്ടിട്ടേ ഇങ്ങനെ കുമ്പിട്ട് പോണ്ടി വരുമോ?
കുമ്പിട്ട് പോകേണ്ടി വരും. അല്ലെങ്കിൽ നമുക്ക് നമ്മുടെ മാളക്കുട്ടിനെ അതിൻ്റെ ഉള്ളിലേക്ക് വിടാം.
നിർത്തിട്ട്. അതെ, അപ്പൊ അങ്ങനെ വേണം പോണ്ടി വരിക.
ഞാൻ വഴി അതല്ലോട്ടാ.
പക്ഷെ എന്നാ
കാരണം നമ്മുടെ ചെറുത് എന്തായാലും പൊക്കോളും, ഇതിൻ്റെ ഉള്ളിൽ കൂടെ പോയിട്ട് പയറൊക്കെ പൊട്ടിച്ചിട്ട് ആൾ വന്നോളും.
അതെ, അവളുണ്ടെങ്കിൽ മാത്രം നമുക്ക് പയറുപ്പേരിയോ കാര്യങ്ങളൊക്കെ വെച്ചാ മതി.
അപ്പോൾ കുറ്റിയടി കഴിഞ്ഞു. ഇനിയിപ്പോൾ നമുക്ക് പന്തലങ്ങോട്ട് കെട്ടാം അല്ലേ?
പന്തൽ കേട്ടോ. അപ്പൊ ദേ നമ്മുടെ പന്തൽ ഇത് ഇങ്ങനെയാണ് ഇട്ട് കൊടുത്തേക്കണത് കേട്ടോ. അപ്പൊ ഇത് എങ്ങനെയുണ്ട്? കുഴപ്പമുണ്ടോ? അത്
പന്തൽ അടിപൊളി പന്തൽ,
പന്തലിട്ട് കൊടുത്തപ്പോഴാണ് ഇതേ നെടി കുത്തേണ്ട ആവശ്യമില്ല നമുക്ക് പയറിന്, അത് ഓൾറെഡി അങ്ങ് പടർന്നു പൊക്കോളും.
അതിൻ്റെ ആവശ്യമില്ല. കാരണം നേരത്തെ കണ്ട ഇതിനി വള്ളി പന്തലിക്ക് അങ്ങോട്ട് കയറുകയാണ്. ചോളത്തൈ നമുക്ക് അവിടെ നിന്ന് മാറ്റി വെക്കേണ്ടി വരും കേട്ടോ എന്തായാലും, ഇല്ലെങ്കിൽ ചോളം പണി പാളും.
അപ്പൊ ഇതെങ്ങനെയുണ്ട് നമ്മുടെ പന്തല്? സിമ്പിളായിട്ടുള്ള പന്തല്. പിന്നെ ഇതിൽ പൊട്ടിക്കാൻ പോവാൻ പറഞ്ഞില്ലേ, പയർ പൊട്ടിക്കണമെങ്കിൽ കുമ്പിട്ടിട്ട് ആരെങ്കിലും കടന്നിട്ട് പോകേണ്ടി വരും. കടന്നിട്ടൊക്കെ ചിലപ്പോൾ പൊട്ടിക്കേണ്ടി വരും, കാരണം ഇതിന്റെ ഹൈറ്റ് നമുക്ക് വളരെ കുറവാണ്.
അത് കുഴപ്പമില്ല, അത് നമ്മുടെ മാളൂസിനെ ഒക്കെ നമുക്ക് അതിൻ്റെ ഉള്ളിലേക്ക് വിടാം, സെറ്റാക്കാം.
അതെ, അവൾക്ക് ഇതിലൂടെ അങ്ങ് പോവാ.
അവൾക്ക് അതിൻ്റെ ഉള്ളിൽ കൂടെ പോയിട്ട് സുഖമായിട്ട് പയറൊക്കെ പൊട്ടിച്ച് വരാം. കുഴപ്പമില്ല അല്ലേ? എന്തായാലും വലിയ റിസ്ക് ഇല്ല.
ആ
എന്ന് വെച്ച് കഴിഞ്ഞാൽ സിമ്പിളായിട്ടൊരു 10 മിനിറ്റിനുള്ളിൽ പരിപാടി കഴിഞ്ഞു കേട്ടോ. മറ്റേത് വെച്ചിട്ടുണ്ടെങ്കിൽ കാല് നാട്ടിലും പിടിക്കലും ഇതൊക്കെ ആയിട്ട് 4-5 കുറ്റി അങ്ങോട്ട് ഉണ്ടാക്കി അടിച്ചു, അതിലങ്ങോട്ട് വലിച്ച് ടൈറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. പിന്നെ ഇത് ഒരുപാട് കാലത്തെ പരിപാടി ഒന്നുമല്ല. ഇതിപ്പോൾ ഈ ഇത് കഴിഞ്ഞ് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾ എടുക്കും,
അതെ, 10 പയറ് കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ വീണ്ടും കഴിഞ്ഞല്ലോ, പിന്നെ നമ്മൾ അടുത്തത് ഇടുമല്ലോ.
പിന്നെ വേറെ എന്തെങ്കിലുമൊക്കെ.
അപ്പേക്കും നമുക്ക് മഴക്കാലം ആകുമ്പോഴേക്കും ഈ കുറ്റികളൊക്കെ ചിലപ്പോൾ നല്ലത് കിട്ടുമ്പോൾ നമുക്ക് ഹൈറ്റിൽ ഇങ്ങനെ കൊടുത്ത് വെക്കാം. അപ്പോൾ പിന്നെ കുഴപ്പമുണ്ടാവില്ലല്ലോ. ഇതിപ്പോൾ നല്ല വേനലായത് കാരണം ഒന്നും തറയൂല്ല, കമ്പൊക്കെ നന്നായിട്ട് ഉണങ്ങി പോവുകയും ചെയ്തു കേട്ടോ. അപ്പോൾ പിന്നെ അതിൽ കിട്ടില്ല. അപ്പോൾ പിന്നെ കിട്ടുന്ന സമയത്ത് നമുക്ക് അതുപോലെ പന്തലൊക്കെ റെഡിയാക്കി വെച്ച് കഴിഞ്ഞാൽ നല്ലതാക്കിയിട്ടാക്കാം. ഇതുപോലെ ആക്കണമെന്നാണ് വിചാരിച്ചത്, പക്ഷേ ഇങ്ങനത്തെ കാല് കിട്ടുന്നില്ല, തറയുന്നുമില്ല, അതാണ് ഭയങ്കര പ്രശ്നമായത്.
നല്ല ചൂടായപ്പോഴേ കുഴിക്കാൻ ഭയങ്കര പാട്.
തറയണില്ല.
അപ്പോൾ അത് കാരണം നമ്മൾ കുറ്റി ഐഡിയ കണ്ടത്.
അപ്പൊ ഞാൻ ഈ ഒരു കമ്പ് തക്കാളിക്ക്, നമ്മുടെ തക്കാളി ഉണ്ടല്ലോ, അത് ഒരെണ്ണം ചെരിഞ്ഞിട്ടുണ്ട്.
അപ്പോൾ അതൊന്ന് ഇതിൽ കുത്തി വെച്ച് കൊടുക്കാം അല്ലേ?
ആ ആ
അപ്പോൾ അങ്ങോട്ട് പോലെ അപ്പം നീ അപ്പോൾ തക്കാളി ചരിഞ്ഞാലൊരു നെടി അങ്ങോട്ട് കുത്തി കൊടുക്ക്. കയറ് കെട്ടിയിട്ടുണ്ട് കേട്ടോ, പക്ഷെ എന്നാലും അത് നിൽക്കണില്ല അല്ലേ ശരിക്ക്?
ഇഞ്ചിക്ക് ഇങ്ങനെ കുത്തട്ടെ?
ആ 5 ഇഞ്ചിൻ്റെ കടക്കിൽ കുത്തല്ലേ, നോക്കി നോക്ക്.
കടലില്ല, അവിടെ ഇച്ചിരി സ്ഥലമുണ്ട്.
ആ അങ്ങനെ ഇരുന്നോളൂ അല്ലേ?
അതെയോ?
ആ അങ്ങനെ ഇരുന്നോളൂ. പിന്നെ ഈ ഒരു ഞെടി ഇവിടെയും കൊത്തി
പക്ഷെ ചെരിഞ്ഞാലിങ്ങനെ ഒടിഞ്ഞ് അങ്ങനെ പോകുന്നൊന്നുമില്ല കേട്ടോ.
അതാ കയറ് കെട്ടിയതിൻ്റെ ബലത്തിൽ ഇങ്ങനെ നിൽക്കണ്. കയറിൻ്റെ ഒരു തടസ്സത്തിലാണ് ഇവർ നിൽക്കണത്. അപ്പോൾ അത് കുഴപ്പമില്ലാണ്ട് നിന്നാൽ മതി.
തക്കാളിയുടെ ആ ഒരു ഇതാണ് അസുഖമായി ഈ വെള്ള വരുന്നതേ.
ഇലകളുടെ അസുഖം ഭയങ്കര പ്രശ്നമാണ്. കാബേജിൻ്റെ ഇല തിന്നിട്ട് കണ്ടില്ലേ, കാബേജിൽ ഒരു മരുന്നടിച്ച് കൊടുക്കാൻ വേണ്ടി ഒരു ചേട്ടൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. നമുക്കത് ചെയ്യണത്. വെളുത്തുള്ളി ഇതൊക്കെ ആയിട്ടേ അതൊന്നും കൂടി ചെയ്ത് നോക്കണം.
പിന്നെ നമ്മുടെ രണ്ട് പടവളങ്ങ പൊട്ടിച്ചു ഇന്നലത്തെ കറി.
ആ പടവലങ്ങ രണ്ടും പൊട്ടിച്ചു, ഇന്നലത്തെ കറിയും വെച്ചു കേട്ടോ. ഇനിയിപ്പോൾ നോക്കിയാ പടവലങ്ങ ഇനി വരുന്നുള്ളൂ. പൂക്കൾ കണ്ടമാനിട്ടുണ്ട്, പക്ഷെ ഒന്നും അങ്ങോട്ട് പിടിക്കില്ല അങ്ങോട്ട്.
കായ അങ്ങോട്ട് വരുന്നില്ലേ?
പിന്നെ ഇല കണ്ടില്ലേ, ഇല കണ്ടില്ലേ, കണ്ട ഇല പകുതി പോയിക്കണ്. ഇതാണ് അവസ്ഥ. ഈ അറ്റ വേനൽക്കാല കാരണം അസുഖങ്ങൾ കൂടുന്ന തോന്നുന്നു. എന്താ സംഭവം? ഇനിയിപ്പോൾ ഇത് അടുത്ത കായിട്ട് വരുന്നുള്ളൂ, പക്ഷെ എന്നാലും വരുന്നുള്ളൂ.
കായകളൊക്കെ ഇങ്ങനെ ചുരുണ്ട് പോകും. ഇവിടെ ഇടുന്നുണ്ട് കായ, ഇവിടെ ഒരെണ്ണം ഇടുന്നുണ്ട്, കുഴപ്പമില്ല.
മെല്ലെ മെല്ലെ വരട്ടെ അല്ലേ. ഇതെന്തിനാ പുല്ല് പറിക്കണേ?
ചിലപ്പെങ്ങാനും വന്നാലോ.
ആ ഇത് നമ്മൾ ഉള്ളി പാകിയാണ് കേട്ടോ. കണ്ട ഉള്ളി പാകിയിട്ട് ഇത് ഈ പരുവായിട്ടുണ്ട്. നമ്മൾ അതിൽ കുറച്ച് വിത്തെടുത്തിട്ടാണ് അതിന് തൈ എടുത്തിട്ട് ഇതിലേക്ക് ഇങ്ങനെ 2-3 ഗ്രോ ബാഗിലേക്ക് ഇങ്ങനെ മാറ്റി വെച്ചു. അതിന് ശേഷം അതിൻ്റെ ബാക്കിയാണ് നമ്മൾ അതിൽ തന്നെ വെച്ചിരിക്കണത് അല്ലേ.
ആ പക്ഷെ ഈ പുല്ല് പറിക്കാൻ ബുദ്ധിമുട്ടാ.
അപ്പം ഇതിന്ന് ചിലപ്പോൾ വലുതായി ചിലപ്പോൾ ചെറിയ ഉള്ളി എന്തെങ്കിലും ഉണ്ടാകുമെന്ന് വെച്ചിട്ടാണ് ഇപ്പം നീ പുല്ല് പറിക്കണത് അല്ലേ.
അതെ,
നോക്കി നോക്കാം, നമുക്ക് എന്തായാലും നോക്കി നോക്കാം ഒന്ന്.
ഉണ്ടാവില്ലേ?
കാരണം ഈ നമ്മളിത് ചെയ്തിട്ടില്ല, ഇത് ആദ്യമായിട്ട് കൃഷി ചെയ്തിട്ടുള്ളതല്ലേ. അപ്പോൾ ചിലപ്പോൾ ഉണ്ടായെങ്കിലോ. എന്തായാലും ഇത്രയും വലുതായിട്ടുള്ള സ്ഥിതിക്ക് ചിലപ്പോൾ വല്ല ചെറിയ ഉള്ളിയൊക്കെ വരും കുറച്ചും കൂടി കഴിഞ്ഞാലേ. ഇപ്പം തന്നെ വരില്ല, കുറച്ച് ദിവസം കഴിയണം. അപ്പോൾ ഈ പുല്ല് പറിച്ചു കഴിഞ്ഞാൽ അതിനൊരു ഇത് കിട്ടും.
ഇതിപ്പോ ഇത് പക്ഷെ പുല്ല് പറിക്കാൻ പറ്റണ്ടേ?
അതിൻ്റെ ഒപ്പം വരണ്ട.
കാരണം ആ അതിൻ്റെ ഒപ്പം ദേ ഉള്ളി വരുന്നുണ്ട് കണ്ടോ.
ആ അപ്പം എന്തായാലും ഉള്ളത് പറിക്കി കുറച്ചെങ്കിലും. അപ്പോൾ അത് വലുതാവട്ടെ അല്ലേ. പുല്ല് സവാള തൈര് അല്ലേ,
ആ അതിങ്ങനെ ചെറുതായിട്ട് ഇങ്ങനെ വന്നുകൊണ്ടേയിരിക്കും.
പുല്ലൊക്കെ. പിന്നെ ഇതെന്നിട്ടാ നമ്മളിതിൽ ഇത് കുത്തിയിട്ടിരിക്കണത് ക്യാരറ്റ് അല്ലേ.
ഇതിൽ ക്യാരറ്റ് ദേ വെച്ചിട്ടുണ്ട് കണ്ടോ.
മുളകൾ വന്നു തുടങ്ങിയിട്ടുണ്ട്. പിന്നെ ഇതിലോ
ഇതില് മല്ലിയില.
ആ മല്ലിയില അങ്ങോട്ട് അത്രയ്ക്ക് പോരല്ലോ കാണുമ്പോൾ അല്ലേ, ചെറുതായി വരുന്നുള്ളൂ അല്ലേ.
ആ ദേ ഇതൊക്കെ ദേ വരുന്നതേ ഉള്ളൂ. അതിന് വരുന്നുണ്ട്. ഇനി ഇതൊക്കെ പുല്ലാ, അതിപ്പോ അറിയില്ല.
ആ അത് പുല്ലല്ലേ.
നമ്മൾ കുറച്ചും കൂടി വലുതായി കഴിഞ്ഞാലാണ് അത് ഏതാണ് പുല്ല് ഏതാണ് മല്ലിയില എന്നുള്ളത് അറിയുള്ളൂ. പിന്നെ ആദ്യമായിട്ട് ദേ നമ്മുടെ ഒരു തക്കാളി പഴുത്തിട്ടുണ്ട്.
തക്കാളി ഇതാ പഴുത്തിട്ട് തന്നെ പഴുത്തിട്ട് ചുവപ്പായിട്ട് പൊട്ടിക്കാം.
പൊട്ടിക്കട്ടെ? അത് ചുവപ്പായിട്ട് മതിയോ? ആ അപ്പള
ഇതൊക്കെ നമ്മൾ എന്താ ഇത് വെറുതെ കിട്ടിയ തയ്യാട്ടാ, ഇത് നമ്മൾ കാശ് കൊടുത്ത് മേടിച്ചല്ല ഈ തയ്യിൻ്റെത്.
ഇതൊരു പച്ചക്കറി കടയുണ്ടല്ലോ, അപ്പൊ അവിടെ ഒരു തെയ്യ് നിൽക്കുന്നു.
അതെ, അവിടെ നമ്മൾ പോയ സമയത്ത് അവിടെ തൈ കണ്ടു.
അപ്പൊ അതങ്ങ് പുഴക്കിട്ട് കൊണ്ടുവന്നിട്ട് അങ്ങനെ ഗ്രോ ബാഗിൽ വെച്ച് കൊടുത്തതാണ്. അപ്പൊ ദേ കുഴപ്പമൊന്നും ഉണ്ടായിരുന്നില്ല. ഫസ്റ്റ് ഒന്നും പിടിച്ചിട്ടുണ്ടായിരുന്നില്ല. പൂക്കളൊക്കെ നന്നായിട്ടുണ്ടായിരുന്നു, ഒക്കെ കൊഴിഞ്ഞു പോയി കേട്ടോ.
പിന്നെ ഇപ്പോൾ ഇതാ ഒരു തക്കാളി ഇതിലുണ്ടായി.
പിന്നെ ദേ ഇവിടെ പൂവൊക്കെ ഇങ്ങനെ ഇടുന്നുണ്ട്.
ഇതാ രണ്ട് തക്കാളി ഇതാ അവിടെ നിൽക്കുന്നുണ്ട്. പിന്നെ ഇതാ പൂക്കൾ ഇട്ടിട്ടുണ്ട്. അപ്പോൾ അത് റെഡിയായി വരുന്നുണ്ട്.
പിന്നെ നമ്മുടെ കൊത്തമര എന്താ പാട്?
കൊത്താമര അതേ കുഴപ്പമൊന്നുമില്ല. ഇതിങ്ങനെ ഹൈറ്റ് വെച്ച് പോകുന്നുണ്ടെന്ന് മാത്രം.
പറിക്കാനായില്ല, അത് വളഞ്ഞു വേണ്ട, അതൊന്ന് ഇതാക്കി ചേർത്ത് വെച്ച് കെട്ടിക്കോളാം. ആ അങ്ങനെ നിൽക്കട്ടെ.
ഇവിടെ ഇങ്ങനെ കുറച്ച് കുറച്ച് ഇങ്ങനെ ഇടുന്നുണ്ട്.
ആ കുറേശ്ശെ കുറച്ച് പറിക്കാനുണ്ട് കേട്ടോ, മൂത്ത് തുടങ്ങിയിട്ടുണ്ട്.
അതായത് നമ്മൾ ഇവിടെ നിന്ന് ഇങ്ങനെ പറിച്ചിങ്ങനെ പോവില്ലേ, അപ്പൊ ഇവിടെ ഒന്നും പിന്നെ ഉണ്ടാവില്ല. ഞാൻ ശ്രദ്ധിച്ചിട്ടുള്ള കാര്യം പിന്നീട് ഇവിടെ ഇല്ല.
ആ അത് ശരി. മേലെ പിന്നെ മേലെ മേലെ കയറിയിട്ട് പോകണല്ലേ?
പിന്നെ ഇങ്ങനെ ഹൈറ്റിലേക്ക് ഇങ്ങനെ പോകുമ്പോൾ അങ്ങനെയാണ് ഇതിങ്ങനെ പൂവും കണ്ടോ, പൂവും കായും ഇങ്ങനെ ഇട്ടിട്ട് പോകുന്നത്.
അവിടെ അവിടെ ഉണ്ടായിട്ട് വരിക കണ്ട, ഇങ്ങനെ ഉണ്ടായി അങ്ങനെ പോകണ കണ്ട.
അങ്ങനെ ഇവിടെയൊക്കെ അങ്ങനെ കഴിഞ്ഞു.
കൊത്തമര ഇതിലുണ്ട് അല്ലേ കുറച്ച്?
അതിലുണ്ട്.
അതാ അതിലുണ്ട്. അവനൊന്ന് സെറ്റാക്കി വെച്ചോ. അതൊക്കെ മൂത്തിക്കണം കേട്ടാ. കണ്ടാ മൂത്തൂലേ?
ഇല്ല, ഏയ് കറക്റ്റാണ്, ഇത് കുഴപ്പമൊന്നുമില്ല.
ഇല്ല അല്ലേ?
നമ്മൾ അത് എന്തെങ്കിലും ഉപ്പേരി പയറൊക്കെ കിട്ടില്ലേ, അതിൻ്റെ ഇടയിൽ നമുക്ക് വെക്കുമ്പോഴാണ് അത് കുറച്ചും കൂടി നന്നാവുക.
ഫ്ലവറൊക്കെ അതങ്ങനെ ആയിട്ടുണ്ട്. ഇനിയിപ്പോൾ അത് അതെ
കൊള്ളി ഇത് ഇത്ര ഹൈറ്റ് വന്നൂലേ? ഇതെല്ലാം ഒരുമിച്ചിട്ടല്ലേ നമ്മൾ ചോദിച്ചു, അവിടെ മാത്രം എന്താ പെട്ടെന്ന് ഹൈറ്റ് വന്നേ,
അതാണ് നോക്കണത്. അവിടെ മാത്രം ഹൈറ്റ് കൂടുതലും ബാക്കി നോക്കിയാൽ ചെറുതൊന്നും അനങ്ങിയിട്ടില്ല.
ബാക്കിയുള്ളവരൊന്നും വലിയ ഹൈറ്റ് ഒന്നും ഇല്ലല്ലോ.
ഒരു പ്രത്യേക തരം വളർച്ച അല്ലേ?
അതെ, പക്ഷെ മഴക്കാലത്ത് അങ്ങനെയല്ല കേട്ടോ.
ഇങ്ങനെ ചരിഞ്ഞിട്ട്
മഴക്കാലത്ത് നമ്മൾ വെച്ച് കഴിഞ്ഞാൽ എല്ലാം അങ്ങനെ ഒരുമിച്ചങ്ങ് വളരും.
അത് ഒരേപോലെ ആവും. ഈ ചൂട് കാലത്ത് ഇങ്ങനെ ഈ അറ്റത്ത് നമ്മൾ നനയ്ക്കാറുണ്ടല്ലോ, പിന്നെ എന്താ ഇങ്ങനെ വന്നു അല്ലേ?
ആ അറിയില്ലേ?
അതിപ്പോൾ എനിക്ക് തോന്നുന്നു ഇവിടുത്തെ ആ കാനൽ ഈ പുല്ലുണ്ടായിരുന്നല്ലോ മുന്നേ ഇവിടെ, അപ്പോൾ അതിൻ്റെ കാനൽ കാരണം ചിലപ്പോൾ അത് ഹൈറ്റ് വരാഞ്ഞിട്ടാവും എനിക്ക് തോന്നുന്നു.
ആ
ഇവിടെ പിന്നെ അങ്ങനെ ഒരു ഇതില്ലല്ലോ, ശരിക്ക് സൂര്യപ്രകാശം കിട്ടുകയും ചെയ്യും.
മഴക്കാലത്ത് വെക്കുകയാണ് ഏറ്റവും ബെസ്റ്റ്. കൊള്ളിയൊക്കെ മഴക്കാലത്ത് വെക്കുകയാണ്, കാരണം നനയും കൊടുക്കുമ്പോൾ പെട്ടെന്ന് വളരും ചെയ്യും.
മഴക്കാലത്ത് വെച്ചാൽ
ആ മഴ അങ്ങ് കഴിയും തോറും ഇല്ലേ പെട്ടെന്ന് അങ്ങ് വളർന്നിട്ട് കൊള്ളി റെഡി ആയിരിക്കും. പിന്നെ ഫ്ലവറിന്റെ അവസ്ഥ എന്തുവാ?
കഴിഞ്ഞ പ്രാവശ്യം നമ്മൾ
ഫ്ലവറൊന്നും കാണാനും ഇല്ല.
ഫ്ലവർ വന്നിട്ടില്ല. ഫ്ലവർ ഇതാ അങ്ങനെ ഇലയൊക്കെ ആയിട്ട് ഇങ്ങനെ വന്ന് നിൽക്കണല്ലോ. ഒക്കെ ഒന്ന് റെഡിയായി വരാനുണ്ട് അല്ലേ? ഫ്ലവർ ഉണ്ടായി കാണണം, അതാണ്.
അതെ, ഈ പൂവിലൊക്കെ മുളകില് പൂവൊക്കെ ഇട്ടൂല്ലേ?
പൂവൊക്കെ കിട്ടും, പക്ഷെ ചെടിൻ്റെ ഇത് ഭംഗി കാണുമ്പോഴാണ് പൂവും വേണ്ട കായും വേണ്ട തോന്നും.
ചെടിയുടെ ഭംഗി കാണുമ്പോ.
ആ ജാതി അവസ്ഥയിലാണ് നിൽക്കണം മൂപ്പര്.
അതെ, അതിൻ്റെ ഇടയിലൊരു തക്കാളി ഉണ്ട്, അതിൽ പൂ വന്നിട്ടുണ്ട്.
ഇതൊക്കെ നമ്മ ഇതൊന്നും കുഴിച്ചിടാണ്ട് പടുവത്ത് ഉണ്ടായിട്ടുള്ളതാണ് കേട്ടോ. തക്കാളി കണ്ട
അത് നമ്മുടെ ചാണകത്തുനിന്ന് അങ്ങനെ വരില്ലേ, അതിന് അങ്ങ് ഉണ്ടായതാ.
ചാണകത്തുനിന്ന് ഇപ്പം ഉണ്ടായിട്ടുള്ളതാണ്.
പക്ഷെ ആ തൈ നന്നായിട്ട് കാണുന്നത് കൊണ്ട് പിന്നെ അങ്ങ് നിർത്തിയതാ.
ആ വൃത്തിയായി വരുന്നുണ്ട്.
പക്ഷെ അതിലും വരുന്നുണ്ട് കേട്ടോ ഈ ഒരു സംഭവം, ഒരു വെള്ള സംഭവം വരുന്നുണ്ട്.
ആ അസുഖം വരുന്നുണ്ട്. എന്തായാലും അസുഖം വന്നാലും വേണ്ട, നന്നായിട്ട് ഉണ്ടായി കിട്ടണം, എന്നാലാണ് നമുക്കൊന്ന് ഉപകാരമായി വരുള്ളൂ. കണ്ട
ഇത് കണ്ടില്ലേ?
കേട് കണ്ട, ഇനിയിപ്പോൾ അത് ഉണ്ടായിട്ടൊരു കാര്യമില്ല.
ആ ഇതൊക്കെ ഉണ്ടായിട്ട് എന്താ?
അതാണ് പറഞ്ഞത്. വഴുതിരിങ്ങ ഉണ്ടാവുന്നുണ്ട്, പക്ഷെ പിടിക്കണ അതിൻ്റെ ഒപ്പം തന്നെ കേടുകൾ വരിക അല്ലേ?
നോക്കി കണ്ടോ, ഇതിപ്പോ എന്തിനാ പറ്റുക?
അതതിൻ്റെ കേട് പോയി അപ്പോഴേക്ക് അത് ആ ഉള്ളു നാശമായി, പുഴുവാണ്.
ഒന്നിനും പറ്റില്ല. കണ്ടോ? അതെ, അപ്പൊ ഇതിനി വലുതായിട്ടും കാര്യമില്ലേ. അപ്പൊ അതൊക്കെയാണ് നമ്മളിപ്പോ ഒരു സംഭവം ഉണ്ടാക്കുമ്പോൾ ഉള്ള ഒരു പ്രശ്നങ്ങൾ എന്ന് പറയുന്നത്. പക്ഷെ വഴുതനങ്ങ എനിക്ക് ഞാൻ പണ്ട് പറയുന്ന പോലെ തന്നെ ഗ്രോ ബാഗിൽ ബെസ്റ്റാണ് കേട്ടോ, അല്ലേ?
എന്തായാലും ഈ ഒരു ഇത് കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്ക് ഗ്രോ ബാഗിൽ നമുക്കൊരു 10 തൈ നിർബന്ധമായും വെക്കണം.
ഗ്രോ ബാഗ്, അതെ, ഗ്രോ ബാഗിൽ ഇത്ര അധികം അങ്ങോട്ട് ഉണ്ടായിരുന്നില്ല, അസുഖങ്ങൾ കുറവായിരുന്നു.
കാരണം കേടുകളില്ല, കേടുകൾ കുറവാ അല്ലേ?
അപ്പോൾ ഇത് നമ്മുടെ പയറ് പുതിയ തളിരയിലേക്ക് ഇതിങ്ങനെ വന്നുകൊണ്ടിരിക്കുന്നുണ്ട് കേട്ടോ. പഴയതൊക്കെ അങ്ങ് ഉണങ്ങി ഉണങ്ങി അങ്ങ് പോയില്ലേ.
പുതിയ തളിരുകൾ വന്നുകൊണ്ടിരിക്കുന്നുണ്ട്.
ഇതുണ്ടോ, ഇത് ചെറിയ കായും പൂവും ഒക്കെ ഇങ്ങനെ ഇരിക്കുന്നുണ്ട്.
ഇനി അതിന്ന് ഉണ്ടായിട്ട് ഒക്കെ വന്നുകൊണ്ടിരിക്കുന്നത്. അതാ നമ്മൾ തന്നെ ഒരു പറി കഴിഞ്ഞ് ചാണകവെള്ളം ഒഴിച്ചു കൊടുക്കുമ്പോൾ വീണ്ടും ഒരു തളിര് വരും അല്ലേ?
ഇതിൻ്റെ ഇടയിൽ നിന്നൊക്കെ കുഞ്ഞു കുഞ്ഞു അവകള് അങ്ങനെയൊക്കെ വരുന്നുണ്ട് കേട്ടോ. അപ്പൊ നനയൊക്കെ കൊടുത്തു കഴിഞ്ഞ് അതെ നമ്മളിങ്ങനെ ഇങ്ങനെ ഓരോന്നൊക്കെ ചെയ്യുമ്പോഴാണ് പിന്നെയാണ് നമുക്ക് മനസ്സിലാവുക.
അപ്പോൾ അതൊക്കെ വരട്ടെ.
ഇപ്പൊ നമുക്ക് മനസ്സിലായി എന്താ ഒരു തടത്തുനിന്ന് നമുക്കൊന്നും കിട്ടുന്നില്ല എന്നുള്ളത്. ഒരു 2-3 ഇതിപ്പോ വഴുതിനിങ്ങ നമ്മൾ ഗ്രോ ബാഗിൽ വെച്ചിട്ട് ഈ 2-3 തടം പയർ വെക്കുകയാണെങ്കിൽ സൂപ്പറായിരുന്നു.
2-3 ഏരിയ വേണം. അതിപ്പോൾ നമുക്ക് അടുത്ത പ്രാവശ്യം ചെയ്യണമെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഈ 2 ഏരിയേൻ്റെ വഴുതിങ്ങ അങ്ങോട്ട് മാറ്റിയിട്ട് 3 ഏരിയ പയറിട്ടിട്ട് ഈ വഴുതിങ്ങ കംപ്ലീറ്റ് നമുക്ക് ഗ്രോ ബാഗിലേക്ക് കയറ്റുക.
ഗ്രോ ബാഗിൽ വെക്കാം, അപ്പോൾ കുറച്ചുകൂടി നന്നായിരിക്കും.
അപ്പോൾ നമുക്ക് അതങ്ങോട്ട് ഒഴിവായി കിട്ടുകയും ചെയ്യും, വൃത്തിയായി കിട്ടുകയും ചെയ്യും. അതുമാതിരി തന്നെ കാബേജ് നമുക്ക് 2 ഏരിയ കാബേജും വെക്കാം അല്ലേ?
ആ കാബേജ് വലിയ കുഴപ്പമില്ല.
അപ്പോൾ അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ നമുക്ക് ചെയ്യാം എന്തായാലും.
കോളിഫ്ലവർ മാത്രമാണ് ചെറിയൊരു വിഷമമായിട്ട് ശരിയാവുമായിരിക്കും അല്ലേ?
അപ്പോൾ അല്ല, അത് റെഡിയാവും. കാരണം
കാരണം ചില വീഡിയോസുകൾ ഞാൻ കണ്ടേക്കണത് ഈ ഗ്രോ ബാഗ് ഇതിൽ ഈ കോളിഫ്ലവറിന്റെ ഇലയൊക്കെ ഈ ചെറുതായിരിക്കും, കുഞ്ഞിത്, അപ്പയ്ക്ക് തന്നെ പൂവിട്ടിട്ടുണ്ട്.
അത് എനിക്ക് തോന്നുന്നത് എന്താണെന്നറിയോ, അല്ല ഇന വ്യത്യാസമല്ല, അത് ചിലപ്പോൾ വല്ല ചാണകവെള്ളമൊന്നും ഒഴിച്ചു കൊടുക്കാണ്ട് ചിലപ്പോൾ അതിനെ ശോഷിച്ചു പോയതാകാം, അങ്ങനെ ആവാലോ.
അത് ഏതെങ്കിലും ഇനം വ്യത്യാസം അങ്ങനെ എന്തെങ്കിലും? ആ ശരി, ചിലപ്പോൾ അങ്ങനെയാവാം. അപ്പം അതെന്താണെന്നറിയില്ല.
ഇതിപ്പോൾ നമ്മൾ ചാണകം കാര്യങ്ങളും ഇങ്ങനെയൊക്കെ ഒഴിച്ചു കൊടുക്കണ കാരണം ആ വിലയ്ക്കൊരു ഇതുണ്ട്, ഒരു വലിപ്പ വ്യത്യാസമൊക്കെ ഉണ്ട്. അപ്പോൾ ചിലപ്പോൾ അത് അങ്ങനെ ആവാം നമ്മൾ വിചാരിക്കുന്നു. അപ്പോൾ എന്തായാലും അങ്ങനെ ആയിക്കോട്ടെ, ഒരേ ഇതായിരിക്കും ചെടികളായിരിക്കില്ലല്ലോ.
അല്ല, ഈ ഇഞ്ചി വെച്ചപ്പോ പറഞ്ഞിട്ടുണ്ടായിരുന്നു കേട്ടോ, ഇങ്ങനെയല്ല ഇഞ്ചി ചേട്ടൻ തന്നെ പറഞ്ഞതാ കേട്ടോ, ഈ ഇഞ്ചി ഒന്നും ഉണ്ടാവില്ല എന്ന്. ഇപ്പൊ എങ്ങനെയുണ്ട് ഞാൻ വെച്ച ഇഞ്ചി?
ആ ഇപ്പോൾ സംഭവം സെറ്റായിക്കണ്. ഇഞ്ചി കണ്ടില്ലേ, ഇഞ്ചിയൊക്കെ നന്നായി വലുതായി കണ്ടാ, എല്ലാവിടെയും ആയിക്കണ് കണ്ടാ.
നമ്മുടെ വീട്ടിലേക്ക് ആവശ്യത്തിന് ഒരു കട ഒന്ന് പുഴക്കിയ ഫ്രഷ് ആയിട്ടുള്ള ഇഞ്ചി.
ഇത് മൊത്തം ഈ ഒരു കട ഏരിയ കംപ്ലീറ്റ് ഇഞ്ചി. ആ നമ്മൾ കാണിച്ചു കൊടുത്തിട്ടുണ്ട്, എന്നാലും പറയാം അല്ലേ. അപ്പോൾ ഇതിൽ ഇഞ്ചിയൊക്കെ നമുക്ക് എന്തായാലും ധാരാളം.
അല്ല, ആദ്യമേ പറഞ്ഞിട്ടുണ്ടായിരുന്നു ഞാനിതിങ്ങനെ വെച്ചപ്പോഴേ ചേട്ടനെ പറഞ്ഞത് ഇങ്ങനെയല്ല ഇഞ്ചി വെക്കുകയെന്ന്. ചിലതൊക്കെ ഞാനിങ്ങനെ നോക്കിയപ്പോഴേ അവ വരുന്നില്ല, അതിന് അവ വരുന്നില്ല പറഞ്ഞപ്പോൾ ഞാനിങ്ങനെ കുഴിച്ചു നോക്കിയപ്പോണ്ട് അതിന്റെ അവ ഉള്ളി പോയേക്കുന്നു. പക്ഷെ അതെങ്ങനെ വെക്കുകയെന്ന് അറിയില്ലായിരുന്നു.
അതെന്താ ഞാൻ ഈ എന്താ പറയുക ഇങ്ങനെയല്ല അങ്ങനെയല്ല പറഞ്ഞ കാര്യമുണ്ടെങ്കിലേ, ഇഞ്ചി വെച്ച് കഴിഞ്ഞിട്ട് 2 ദിവസം കഴിഞ്ഞിട്ട് മുള നോക്കുക. മുള എങ്ങനെ നോക്കണത്? സാധാരണ നമ്മൾ പുറത്തുനിന്നല്ല നോക്കുക. മൂപ്പരാളുടെ പണി ഇത് കുഴിച്ചിട്ടെടുത്തിട്ട് വീണ്ടും നോക്കി വെച്ചിട്ട് വീണ്ടും പറിച്ച് വെക്കുക.
അത് അങ്ങനെ നോക്കിയത് കൊണ്ടാണ് എനിക്ക് മനസ്സിലായത് ഇതിന്റെ അവ ഉള്ളിക്കാ പോകുന്നത്, മേലോട്ടല്ല വരുന്നതെന്ന് എനിക്ക് മനസ്സിലായി.
വിത്ത് തിരിച്ചിട്ടാണ് വെച്ചിട്ടുള്ളത്.
അത് തിരിച്ചു വെച്ചിട്ട് പോയി. അത് അപ്പൊ അതിന് ഞാൻ വീണ്ടും റെഡിയാക്കിയിട്ട് അവ മേലെന്ന് വരുന്നതിന് നേരെ വെച്ചു.
അപ്പൊ വീണ്ടും മേലേക്ക് വെച്ച്
അങ്ങനെ വെച്ചിട്ടാണ് ഇങ്ങനെ ആയത്.
അപ്പോഴാണ് ഇത് ഇതുമാതിരി ആയി കിട്ടിയിട്ടുള്ളത് കേട്ടാ.
അത് എനിക്കറിയണ്ടേ.
അപ്പൊ ഇഞ്ചി വെക്കല് ഇത് അതോടുകൂടി ഇഞ്ചി കൃഷി പഠിച്ചു.
അപ്പൊ ഇഞ്ചി അങ്ങനെ വെച്ചിട്ട് പിന്നെ ഞാൻ വിചാരിച്ചു ഈശ്വരാ ഒന്ന് പിടിച്ചാൽ മതിയായിരുന്നു. കാരണം നമ്മള് വെക്കുന്നത് കാണിച്ചായിട്ടും ഇതുണ്ടാവുന്നത് കാണിക്കണ്ടേ, അതല്ലേ പ്രധാനമായിട്ട് വേണ്ടത്. അപ്പൊ അതങ്ങനെ അങ്ങനെ പിടിച്ചു കിട്ടിയപ്പോ സമാധാനമായി.
അപ്പൊ നമുക്ക് വീഡിയോ വൈൻഡപ്പ് ചെയ്താലോ? അപ്പൊ ഇന്നിപ്പോ ഇനി.
അതെ അതെ. അപ്പൊ ഇന്നത്തെ വീഡിയോ ഇത് ഇത്രയൊക്കെ ഉള്ളൂ കേട്ടോ. അപ്പൊ ഇങ്ങനെ പുതിയ വിശേഷങ്ങൾ ഒക്കെ ആയിട്ട് ഇങ്ങനെ വരാം. അപ്പൊ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത് കേട്ടോ. പുതിയൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. ബൈ.